Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കലാമണ്ഡലം ഗീതാനന്ദൻ അനുസ്മരണവും അവാർഡ് ദാനവും കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്നു. ചടങ്ങിൽ പ്രഭാകരൻ പുന്നശ്ശേരി, കലാമണ്ഡലം കവിത എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.
വേദിയിൽ ഓട്ടംതുള്ളൽ അവതരിപ്പിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് വിടവാങ്ങിയ പ്രശസ്ത തുള്ളൽ കലാകാരൻ കലാമണ്ഡലം ഗീതാനന്ദന്റെ സ്മരണാർത്ഥം കേരള കലാമണ്ഡലവും ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും ബുധനാഴ്ച കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്നു. പരിപാടി കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത കഥകളി ആചാര്യൻ സദനം കൃഷ്ണൻകുട്ടി പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. കേശവ ഗീതാനന്ദം പുരസ്കാരം പ്രഭാകരൻ പുന്നശ്ശേരി ഏറ്റുവാങ്ങി.
ഭാവ പകർച്ചയും സദസ്സിനെ സക്രിയമാക്കിയ ജനകീയ കലയുടെ അന്തസത്തയെ സമ്പുഷ്ടമാക്കുന്നു ഈ കലാകാരൻ. അച്യുതൻ നായരുടെയും ആയിടത്ത് ദേവകി അമ്മയുടെയും മകനായി ജനിച്ചു. കലാമണ്ഡലം ഗോപിനാഥ പ്രഭ, തീറ്റക്കണ്ടി രാമൻകുട്ടി നായർ എന്നിവരുടെ
പന്ത്രണ്ടായിരം രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും അടങ്ങുന്നതാണ് പുരസ്കാരം. യുവ പ്രതിഭാ പുരസ്കാരത്തിന് കലാമണ്ഡലം കവിത അർഹയായി.
പച്ചയായി ആവിഷ്കരിച്ച് മനുഷ്യനെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത നമ്പ്യാർ പ്രതിഭയുടെ ഓജസ്സും ഒട്ടും ചോർന്നു പോകാതെ അരങ്ങ് അസാമാന്യമായി അടയാളപ്പെടുത്തുന്ന യുവ കലാ കലാകാരിയാണ് കവിത ഗീതാനന്ദൻ. തൃശ്ശൂർ ജില്ലയിലെ അരിയന്നൂർ പി ഗീതാനന്ദന്റെയും കെ അംബികയുടെയും മകളായി ജനിച്ചു. പതിമൂന്ന്.
പ്രൊഫസർ എൻ കെ ഗീത അനുസ്മരണ പ്രഭാഷണം നടത്തി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത ഹരി, കലാമണ്ഡലം ഭരണസമിതി അംഗങ്ങളായ കെ രവീന്ദ്രനാഥ്, ഡോക്ടർ എൻ ഹരികുമാർ, കലാമണ്ഡലം മോഹനകൃഷ്ണൻ തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. രാവിലെ കലാമണ്ഡലം ആദിത്യന്റെ നേതൃത്വത്തിൽ നടന്ന തായമ്പകയും തുടർന്ന് നടന്ന വിവിധ കലാപരിപാടികളും ചടങ്ങിന് മാറ്റുകൂട്ടി. ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റി ശോഭ ഗീതാനന്ദൻ സ്വാഗതവും ശ്രീജ വിശ്വം നന്ദിയും പറഞ്ഞു.
കലയെ ഞങ്ങൾ എന്താണോ കുഞ്ചൻ നമ്പ്യാർ വിവക്ഷ ചെയ്തത്, എന്താണോ കുഞ്ചൻ നമ്പ്യാർ ഉദ്ദേശിച്ചിരുന്നത്, അതിൽ ശാസ്ത്രീയമെന്നോ അല്ലെങ്കിൽ ഫോക്കെന്നോ എന്ന ഒരു അതിർവരമ്പൊന്നുമില്ലാതെ സംഗീതത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ശരീരചലനങ്ങളുടെയും എല്ലാം ആകത്തുകയായി അതിനെല്ലാം സമഞ്ജസിപ്പിച്ചുകൊണ്ട് ആസ്വാദകർക്ക് അങ്ങേയറ്റം അനുഭവവേദ്യമാകുന്ന ഒരു കലാരൂപം എന്ന രീതിയിലാണ് തുള്ളൽ അവതരിപ്പിക്കപ്പെട്ടത്. തീർച്ചയായിട്ടും ഒട്ടേറെ പരീക്ഷണങ്ങൾ, ഒട്ടേറെ പുതിയ പുതിയ ചിന്തകൾ ഈ കലാരൂപത്തിനും ആവശ്യമാണ്. ഒട്ടും തന്നെ അതിൻ്റെ നിലവിലുള്ള തനിമ പോകാതെ തന്നെ, എന്നാൽ മാറുന്ന കാല കാലഘട്ടത്തിനാവശ്യമായി ഏതൊക്കെ തരത്തിൽ ഇതിനെ, പ്രത്യേകിച്ച് നമ്മൾ ഈ പുതിയ കാലഘട്ടത്തിൽ ഒരു അമ്പത് വർഷം മുമ്പ് ഡാൻസ് അല്ലെങ്കിൽ നാടകമൊന്നും ചെയ്തിരുന്നവരല്ല ഇപ്പോൾ നമ്മൾ മോഹിനിയാട്ടം ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ ചെയ്യുന്നത്. അതിൽ ആധുനിക ശബ്ദത്തിൻ്റെയും അതുപോലെ തന്നെ ആധുനികമായിട്ടുള്ള ലൈറ്റിംഗ് സംവിധാനങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങളും തുള്ളലിനൊക്കെ ആയിക്കൂടാ എന്നില്ല.
പറഞ്ഞാൽ അതൊരു ഒരു തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ ഒരു വ്യാഖ്യാനത്തിലേക്ക് കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളെയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു കോർപ്പോറിയലായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു എന്താ ഒരു എൻ്റെ ഒരു ഒരു ബോഡി എൻ്റെ ഒരു ശരീരവുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയത്തെയൊക്കെ കാണിക്കുവാൻ അദ്ദേഹത്തിന്, കാരണം ഇതൊരിക്കലും ഈ ഒരു ഈ ഒരു കലാരൂപവും തുള്ളൽ എന്ന് പറഞ്ഞത് തികച്ചും ഒരു രാഷ്ട്രീയമാണെന്ന് തന്നെ പറയാം. കാരണം രാഷ്ട്രവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സർക്കാസം അല്ലെങ്കിൽ എപ്പോഴും അധികാരത്തിനെ വളരെ ക്രിട്ടിക്കലായിട്ട് ഹാസ്യത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കണ്ട ഒരു കലാരൂപമായിരുന്നു തുള്ളൽ. അത് ഒരു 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 സർക്കാർ സ്ഥാപനത്തിനുള്ളിൽ അത് എത്രമാത്രം പ്രാവർത്തികമാകും എന്നുള്ള വേറൊരു ചോദ്യമുണ്ട്. അതൊരു വളരെ ഒരു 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 എന്താ പറയുക, ചിന്തിക്കേണ്ട അല്ലെങ്കിൽ ആലോചിക്കേണ്ട ഒരു ചോദ്യമാണത്.
News desk C C V.